ഗതാഗത വകുപ്പിന്റെ അശാസ്ത്രീയമായ ഗതാഗത നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പാലക്കാട്, മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി ആർടിഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
RC ബുക്കും ലൈസൻസും,
ഡിസിസി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് പാലക്കാട് ആർടിഒ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ഇടതന്മാരുടെ ഭരണത്തിൽ, ഇടതന്മാരുടെ ഭരണത്തിൽ, ഇടതന്മാരുടെ ഭരണത്തിൽ നടപ്പിലാക്കും പരിഷ്കാരം, നടപ്പിലാക്കും പരിഷ്കാരം, നടപ്പിലാക്കും പരിഷ്കാരം, നിർത്തലാക്കും, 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 നിർത്തലാക്കും.
യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. പരിഷ്കൃതമെന്ന പേരിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് ഗതാഗത മന്ത്രിയും സർക്കാരും നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് ജയഘോഷ് പറഞ്ഞു. ലൈസൻസ് ആർക്കും ലഭിക്കരുത് എന്ന വാശിയാണ് സർക്കാരിനുള്ളതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
15 ലക്ഷത്തോളം ഡ്രൈവിംഗ് ലൈസൻസുകളാണ് വിതരണം നടത്തുവാൻ വേണ്ടി കേരളത്തിൽ കെട്ടിക്കിടക്കുന്നത്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ ഓരോ ആളുകളിൽ നിന്നും 200 സംതിങ് രൂപ ഇതിന്റെ മറ്റേ ലൈസൻസിന്റെ ചെലവുകൾക്കായി ഈടാക്കിയിട്ട് പോലും ആ പണമെടുത്ത് സർക്കാർ വകമാറ്റി ചെലവാക്കിയിട്ട് ഇവിടെ ലൈസൻസ് കൊടുക്കാൻ ഇവിടുത്തെ ഗതാഗത വകുപ്പിന് കഴിയാതെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സമരപരിപാടികൾക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകൾ, അത് ആശ്രയിച്ച് ജീവിക്കുന്ന അനവധിയായ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. 15 വർഷം കഴിഞ്ഞ വണ്ടിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ, ഇവിടെ 15 വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് വീണ്ടും ടെസ്റ്റ് നടത്തി വീണ്ടും റോട്ടിലൂടെ ഓടാനുള്ള അനുമതി ഗവൺമെന്റ് കൊടുക്കുമ്പോൾ, ഇതുവരെ ചെയ്യുന്നത് ഇവിടുത്തെ ഡ്രൈവിംഗ് മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളോട് കാണിക്കുന്ന വെല്ലുവിളിയാണ് സർക്കാർ നടത്തുന്നത്.
യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എസ്. വിപിൻ അധ്യക്ഷനായി. ശ്രീകുമാർ, രതീഷ് പുതുശ്ശേരി, രതീഷ് തസ്രാക്ക്, സതീഷ് തിരുവാലത്തൂർ, സജീവൻ പൂവക്കോട് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.